നമസ്കാരം. ഇന്ത്യയിൽ സിപിഎമ്മിന് അധികാരമുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഒരു തുടർഭരണം കൂടി സിപിഎം അല്ലെങ്കിൽ ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നുമുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് പാർട്ടിയും അല്ലെങ്കിൽ ഇടതുമുന്നണി എന്ന് പറയേണ്ടി വരും. അപ്പോഴും പാർട്ടി പറയുന്നത് ഒരാൾക്കും പാർട്ടിയിൽ അവഗണനയില്ല, വിഭാഗീയതയുടെ പേരിലോ മറ്റു ഒരു കാര്യത്തിന്റെ പേരിലോ ഒരു പാർട്ടി ഒരു നേതാക്കളെയും മാറ്റി നിർത്തിയിട്ടില്ല എന്ന് ആണയിട്ട് പറയുന്ന ഒരു പാർട്ടി കൂടിയാണ് സിപിഎം. എന്നാൽ സിപിഎമ്മിൽ നിന്നും പഴയ പല മുഖങ്ങളും മാറി മാറി പോകുന്നു അല്ലെങ്കിൽ അപ്രസക്തരാകുന്നു എന്നത് ഈ വിഭാഗീയതയുടെ പേരിൽ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളുടെയും പേരിൽ അവഗണന നേരിടുന്നത് കൊണ്ടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് SURESH KURUPP. SURESH KURUPP SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന നേതാവാണ്. സിപി ജോൺ സെക്രട്ടറി ആയിരുന്ന സമയത്ത് എസ്എഫ്ഐയെ നയിച്ച, എസ്എഫ്ഐ സിപി ജോണിനോടൊപ്പം നയിച്ച നേതാവാണ്. അപ്പോൾ അതായത് എസ്എഫ്ഐയുടെ സുവർണ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിന് ഡിവൈഎഫ്ഐയിൽ കാര്യമായ റോളൊന്നും ലഭിച്ചിരുന്നില്ല എന്നതും വ്യക്തമായ കാര്യമാണ്. പിന്നീട് 28-ാമത്തെ വയസ്സിൽ അദ്ദേഹം കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും രമേശ് ചെന്നിത്തലയെ തോൽപ്പിച്ചുകൊണ്ട് പാർലമെന്റിലേക്ക് എത്തുകയാണ്. അതിനുശേഷം വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹം പാർലമെന്റിലേക്ക് എത്തി. പിന്നീട് ഉമ്മൻചാണ്ടി മന്ത്രിസഭ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ഏറ്റുമാനൂരിൽ നിന്നും വിജയിച്ച് നിയമസഭയിലും എത്തി. പിന്നീട് ഒരിക്കൽ കൂടി ആദ്യ പിണറായി സർക്കാർ മന്ത്രിസഭ ആ കാലഘട്ടത്തിലും അദ്ദേഹം MLA നിയമസഭാ സാമാജികനായിരുന്നു. എന്നാൽ പാർട്ടിയിൽ കാര്യമായ റോളുകൾ ഒരിക്കലും ലഭിക്കാത്ത ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. കാരണം അത് അദ്ദേഹം വ്യക്തമായും VS പക്ഷത്ത് നിലയുറപ്പിച്ച നേതാവായതുകൊണ്ടാണ് എന്നൊക്കെ അക്കാലത്ത് വലിയ തോതിൽ ചർച്ചാ വിഷയമായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റിൽ അംഗമായിരുന്നു SURESH KURUPP. അതിന് മുകളിലേക്ക് അദ്ദേഹത്തിന് ഒരു പടി പോലും കയറാൻ കഴിഞ്ഞില്ല എന്നത് അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തന കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വിഷമമുണ്ടാക്കിയ കാര്യം തന്നെയാണ്. കഴിഞ്ഞ എറണാകുളത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹം സംസ്ഥാന സമിതിയിലേക്ക് എത്തപ്പെടുമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അദ്ദേഹം വീണ്ടും ജില്ലാ ആ കമ്മിറ്റിയിൽ തന്നെ നിൽക്കുകയും അന്ന് അദ്ദേഹം പാർട്ടിയോട് ആവശ്യപ്പെട്ടത് തന്നെ ഈ ജില്ലാ ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിവാക്കണമെന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു നേതാവ് കോട്ടയത്ത് നിന്ന് PK ഹരികുമാറാണ്. അദ്ദേഹം ഗ്രന്ഥശാല സംഘവുമായൊക്കെ അഭേദ്യമായി ബന്ധമുണ്ടായിരുന്ന നേതാവാണ്. ഗ്രന്ഥശാല സംഘത്തിന്റെ വളർച്ചയിൽ ഒരുപാട് മുന്നോട്ട് കൊണ്ടുവന്ന നേതാവാണ്. അദ്ദേഹത്തിനും കാര്യമായ റോളൊന്നും ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് പോലും കേൾക്കാനില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ ജില്ലാ സമ്മേളനത്തോടു കൂടി സുരേഷ് കുറുപ്പിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സുരേഷ് കുറുപ്പിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും തരം താഴ്ത്തി പിന്നെ മാറ്റിയിട്ടുമുണ്ട്. മറ്റൊരു നേതാവ് പിന്നെ കണ്ണൂർ, അതായത് പിണറായിയുടെ തന്നെ തട്ടകത്തിലുള്ള തോമസ് മാത്യു, ജെയിംസ് മാത്യു ആണ്. ജെയിംസ് മാത്യു പിന്നെ 13, 14 നിയമസഭകളിൽ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ്. അതിനുശേഷമാണ് MV Govindan തളിപ്പറമ്പിലേക്ക് വരുന്നത്. ഈ ജെയിംസ് മാത്യുവിനും ഇതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ തുടരാൻ താല്പര്യമില്ല എന്ന് കാണിച്ചുകൊണ്ട് എറണാകുളം സംസ്ഥാന സമ്മേളന സമയത്ത് പാർട്ടിക്ക് കത്ത് നൽകിയിരുന്നു. അപ്പോൾ ആ സമയത്ത് സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഇതിൽ ഇടപെടുകയും ഇതിൽ തുടർന്ന് പോകണമെന്ന് ജെയിംസ് മാത്യുവിനോട് ആവശ്യപ്പെടുകയും ചെയ്തുവെങ്കിലും അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. പിന്നീട് ഇപ്പോൾ അദ്ദേഹം ഒരു കിൻഡർ ഗാർഡനൊക്കെ നടത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ പിന്നെ ഒരു കാലത്ത് ഡിവൈഎഫ്ഐയുടെ ശക്തിയും എല്ലാമായിരുന്ന PR Vasanthan, PR Vasanthan VS അച്യുതാനന്ദനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു ലേഖനം, അല്ലെങ്കിൽ VS അച്യുതാനന്ദന് അനുകൂലമായ ഒരു ലേഖനം എഴുതിയതിന്റെ പേരിലാണ് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്നും അപ്രസക്തനാക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരാൾ കവിയും നാടകൃത്തുമൊക്കെയായ പിരപ്പൻകോട് മുരളിയാണ്. അദ്ദേഹത്തിന് ഒരു സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നതാണ് എങ്കിലും പിന്നീട് തുടർച്ചയായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് അദ്ദേഹം കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഈ ഇടയ്ക്ക് ഇറങ്ങിയ ആത്മകഥയിൽ അക്കാര്യം വ്യക്തമായി പറയുന്നുമുണ്ട്. അതായത് ഇങ്ങനെ സ്തുതി പാടാത്ത ഒരാളാണ് എന്നതുകൊണ്ട് തന്നെയാണ് തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ വീണ്ടും പരിഗണിക്കാതിരുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇതിനൊക്കെ ഇത്രമാത്രം സീനിയറായിട്ടുള്ള നേതാക്കൾ തഴയുമ്പോഴും ജൂനിയർ ആയിട്ടുള്ള ഒരുപാട് നേതാക്കൾ, ജില്ലാ കമ്മിറ്റിയിൽ ഇല്ലാത്ത ആളുകൾ പോലും സംസ്ഥാന കമ്മിറ്റിയിൽ കയറിപ്പറ്റുന്നതും CPM-ൽ ഒരു കാണുന്ന ഒരു പ്രവണതയാണ് എന്ന് പറയേണ്ടി വരും. അതൊക്കെ പിണറായിയുടെ സ്തുതിപാഠകരായി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഉത്തരം. അതിന് ഇവരെക്കാളൊക്കെ സീനിയറായിട്ടുള്ള മറ്റൊരു നേതാവ് ജി സുധാകരനാണ്. ജി സുധാകരൻ ഇപ്പോൾ പാർട്ടിയിൽ നിന്നും പൊതുവെ മാറി നിൽക്കുന്ന ഒരു പ്രവണതയാണ്. പാർട്ടി വലിയ ശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ പാർട്ടിയിൽ നിന്നും മാറി നിൽക്കുന്നത് പാർട്ടിക്ക് വലിയ തോതിൽ ദോഷം ചെയ്യും എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കോഴിക്കോട് A Pradeep Kumar, അങ്ങനെ ഒത്തിരി ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. ഈ വസന്തൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴും പാർട്ടിയിൽ സജീവമായി നിൽക്കുന്നില്ല എന്നത് ഈ പാർട്ടിയിലെ വിഭാഗീയത കൊണ്ടാണ് എന്ന് തന്നെയാണ് ഈ നേതാക്കൾ, പല നേതാക്കളും ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർ പരസ്യമായി പറയുന്നു, ചിലർ അത് രഹസ്യമാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തുടർഭരണത്തിലേക്ക് പാർട്ടി നീങ്ങുമ്പോൾ അല്ലെങ്കിൽ തുടർഭരണം കാക്ഷിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്താതെ അവരെ അകറ്റി നിർത്തുന്നത് പാർട്ടിക്ക് ക്ഷീണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.